ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി സംരക്ഷിക്കാൻ ഇടതുപക്ഷ മതേതര ശക്തികൾ ഒന്നിക്കണമെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പർ പ്രകാശ് ബാബു.
തളിക്കുളത്ത് നടന്ന ഇ പി ഐ മോഹനൻ മാസ്റ്റർ അനുസ്മരണ സമ്മേളനത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പ്രകാശ് ബാബു.
സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴും നമ്മുടെ രാജ്യം ഏത് വ്യവസ്ഥിതി പിന്തുടരണം എന്നതിനെ സംബന്ധിച്ച് വ്യാപകമായി ചർച്ച നടന്നതാണ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ആ ചർച്ച നടന്നു. ബ്രിട്ടീഷ് ഭരണം കഴിഞ്ഞ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയത് ഇന്ത്യയിലല്ല, നിങ്ങൾക്കറിയാമെന്ന് ഞാൻ ധരിക്കുന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റിലാണ്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ക്ലമന്റ് ആറ്റ്ലി എന്ന ലേബർ പാർട്ടിയുടെ നേതാവ് ബ്രിട്ടനിൽ അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹമാണ് പ്രഖ്യാപിച്ചത്, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ മാസത്തിനകം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്.
കെ എസ് ബിനോജ് അധ്യക്ഷനായിരുന്നു. അനുസ്മരണ സമ്മേളനത്തിൽ ആർ എം പി ഐ ദേശീയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം K S Hariharan, T L Santhosh, advocate V M Bhagat Singh, Ranjith Parameswaran എന്നിവർ സംസാരിച്ചു.